നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക് സർക്കാരിൻ്റെ പ്രധാന അറിയിപ്പ് വന്നുചേർന്നിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ തുടങ്ങിയ സ്കീമുകൾ. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുള്ള അവിവാഹിത പെൻഷൻ പോലുള്ള വിവിധ സ്കീമുകളുണ്ട്. കർഷക തൊഴിലാളി പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുണ്ട്. ആയിരത്തി അറുന്നൂറ് വീതം ഈ സാമൂഹിക സുരക്ഷാ പദ്ധതിക്ക് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവരുടെ ഇപ്പോൾ ഡേറ്റ ശുദ്ധീകരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സേവന സോഫ്റ്റ്വെയറിലേക്ക് അല്ലെങ്കിൽ സേവനയിലേക്ക് നിലവിലുള്ള അംഗങ്ങളുടെ കൃത്യത ആർന്ന വിവരങ്ങൾ അത് കൃത്യമായിട്ട് ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ശുദ്ധീകരണ പ്രക്രിയ നടന്നു വരുന്നത്. നിലവിൽ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വ്യക്തികൾ കൃത്യമായിട്ട് ഇത് തെളിയിക്കുന്ന രേഖകളുമൊക്കെയായിട്ട് പഞ്ചായത്തിൽ എത്തിച്ചേരണം, അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ എത്തിച്ചേരണം. രേഖകൾ കൃത്യമായിട്ട് ഹാജരാക്കി വേണ്ട തിരുത്തലുകൾ വരുത്തുകയും വേണം. പെൻഷൻ തുക നമുക്ക് ഇനിയിപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ മുടങ്ങിയ ആനുകൂല്യം ലഭിക്കുമെന്നൊക്കെ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, തുടർന്നുള്ള ഓരോ മാസങ്ങളിലും കൃത്യസമയത്ത് തന്നെ പെൻഷൻ വിതരണം ചെയ്യുമെന്നും സർക്കാർ അറിയിക്കുന്നു. എങ്കിൽ പോലും അറുപത് ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്ക് ക്ഷേമനിധി ബോർഡ് ഉൾപ്പെടെയാണ് ഈ ആനുകൂല്യങ്ങൾ നൽകേണ്ടതുണ്ട്. വലിയൊരു തുക തന്നെ സർക്കാരിന് ഇതിൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ പെൻഷൻ ഗുണഭോക്താക്കളുടെ കൃത്യമായിട്ടുള്ള പരിശോധന, അതോടൊപ്പം തന്നെ പെൻഷൻ ഗുണഭോക്താക്കളുടെ അർഹത സ്ഥിരീകരിക്കൽ പോലുള്ള പല കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിൽ സേവന സോഫ്റ്റ്വെയറിൽ ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്ന അംഗങ്ങളുടെ എല്ലാം വിവരങ്ങളുണ്ട്. ഈ അംഗങ്ങളുടെ പുനഃപരിശോധനയാണ് ഇപ്പോൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുനഃപരിശോധന എന്നുള്ളത് നമ്മളുടെ പേരിലോ അല്ലെങ്കിൽ നമ്മളുടെ ഡീറ്റെയിൽസിലോ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ അത് തിരുത്തുന്നതിനുള്ള സമയമാണിപ്പോൾ. നമ്മളെല്ലാവരും തന്നെ സേവനയുടെ വെബ്സൈറ്റിൽ നമ്മുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുകയാണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടത്. സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ് നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും. ക്രോമിൽ സേവന പെൻഷൻ എന്ന് ഒന്ന് സെർച്ച് ചെയ്താൽ മതി, നമ്മളുടെ സംസ്ഥാനത്തെ സേവന പെൻഷൻ്റെ വെബ്സൈറ്റ് കാണാൻ സാധിക്കും. കൃത്യമായിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ തന്നെ ആധാർ നമ്പരൊക്കെ ഉപയോഗിച്ച് നമുക്ക് സ്റ്റാറ്റസ് പരിശോധിക്കാം. നമ്മളുടെ പേര്, മേൽവിലാസം, അതോടൊപ്പം തന്നെ നമ്മളുടെ മസ്റ്ററിങ് സംബന്ധിച്ച കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മളുടെ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി സാധിക്കും. ആധാർ ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ വന്നിട്ടുള്ളവർ ആധാറിലെ പോലെയല്ല പേരെങ്കിൽ പോലും ഈ കാര്യങ്ങൾ തിരുത്തേണ്ടത് ആവശ്യമാണ്. ഏതെങ്കിലും കാര്യങ്ങളിൽ പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ ഇത്തരം ആളുകൾക്ക് ഇനി മുതൽ പെൻഷൻ തടയും. ആയിരത്തി അറുന്നൂറ് അവർക്ക് ലഭിക്കാതാകും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ ഈ കാര്യങ്ങളൊന്ന് പരിശോധിച്ച് തിരുത്തലുകൾ ആവശ്യമാണ് എങ്കിൽ കൃത്യമായിട്ട് ഇത് തെളിയിക്കുന്ന രേഖകളുമായിട്ട് പഞ്ചായത്തിൽ എത്തിച്ചേരണം. നമ്മളുടെ പേരിൽ വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ നൽകിയിട്ടുള്ള മേൽവിലാസത്തിൽ പൊരുത്തക്കേടുകളുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ ആധാർ നമ്പറിൽ പോലും പൊരുത്തക്കേടുകളുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ആധാറിലെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളുണ്ട് എങ്കിൽ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് പഞ്ചായത്തിനെ അറിയിക്കണം. കൃത്യമായിട്ട് മെയ് മാസം മുപ്പത്തി ഒന്നിന് മുൻപ് ഈ കാര്യങ്ങളെല്ലാം അറിയിച്ചു കഴിഞ്ഞാൽ സേവനയുടെ വെബ്സൈറ്റിലേക്ക് നമ്മളുടെ വിവരങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ തിരുത്തുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പരിശോധനാ യജ്ഞത്തിൽ നമ്മൾ പങ്കാളികളാവണം. അപ്പോൾ നമ്മൾ അപേക്ഷയിൽ ആദ്യ സമയത്തൊക്കെ അപേക്ഷ വെച്ചപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നുകൂടിയിട്ടുള്ളവർ അത് തിരുത്തുന്നതിന് വേണ്ടി ലഭിക്കുന്ന ഒരവസരമാണിത്.
കൃത്യമായിട്ട് പരിശോധനകളെല്ലാം കൂടുതൽ കാര്യക്ഷമമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആരംഭിക്കുമ്പോൾ ഇത്തരത്തിൽ നമ്മളുടെ രേഖകൾ കൃത്യതയുള്ളതാക്കി തീർക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുകയും വേണം. അല്ലാത്ത പക്ഷം ഒരുപക്ഷെ ആനുകൂല്യം മുടങ്ങിക്കഴിയുമ്പോഴായിരിക്കും ഇത്തരത്തിലുള്ള പൊരുത്തക്കേടുകൾ വന്നിട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് ആനുകൂല്യം മുടങ്ങിയതെന്ന് അറിയാൻ സാധിക്കുന്നതും പിന്നീട് അതിൻ്റെ പിന്നാലെ ഒരു നൂറ് പ്രാവശ്യമൊക്കെ ഓടേണ്ട സാഹചര്യമുണ്ടാകും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ആനുകൂല്യം മുടങ്ങാതിരിക്കാൻ ഇപ്പോൾ തന്നെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമപദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.